രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അജു വർഗീസിന്റെ പെർഫോമൻസ് എല്ലാം നല്ലതാണ്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും എല്ലാം നന്നായിട്ടുണ്ട്. അത് നല്ലൊരു മൂവിയാണ്, അത്യാവശ്യം കണ്ടിരിക്കാം.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഉഷാറാണ്, നല്ലൊരു എന്റർടൈനറാണ്. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
അടിപൊളി.
അടിപൊളിയാണോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട് ബ്രോ? പടം എങ്ങനെയുണ്ട്?
നല്ല പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ലായിരുന്നു. സെക്കൻഡ് ഹാഫ് വളരെ നന്നായിരുന്നു.
അജു വർഗീസ് എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാ.
പടം ത്രില്ലറാണോ അതോ?
ത്രില്ലർ അല്ല, കോമഡി, ഒരു ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള. Thank you. കുഴപ്പമില്ല, നന്നായിരുന്നു.
ചേട്ടാ, എങ്ങനെയുണ്ട്?
Humour and a good suspense, light film. You will enjoy it. വേറൊന്നും പറയണ്ട. ഓക്കെ, എന്താ പറയുക, വെരി ഗുഡ്. ആൻഡ് നല്ല കുറെ കോമഡിയൻസ് വന്ന് കയറിയിട്ടുണ്ട്. അജു ആ ടീമും കൂടി. എനിക്ക് തോന്നുന്നുണ്ട്. അവിടെ ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വന്നു.
കുറെ നാളുകൾക്ക് ശേഷം ഒരു കോമഡി
കോമഡി ഇൻവെസ്റ്റിഗേഷൻ. അതാ പുതിയ കോമഡി കോമഡിയൻസ് ആയതുകൊണ്ടാണ്.
ഇത് തന്നെയാണ് പടത്തിന്റെ എൻഡ് വരേണ്ടത് ശരിക്കും?
എങ്ങനെയാണ്?
ഇങ്ങനെ തന്നെയാണ് പടത്തിന്റെ എൻഡ് വരേണ്ടത്?
അതിപ്പം അത് ഡയറക്ടറുടെ പെർസ്പെക്റ്റീവ്, ബട്ട് അത് അതിന്റെ പറയാം, അത് എന്റെ എന്റെ എനിക്കങ്ങനെ അതിനെക്കുറിച്ച് ഞാനൊന്നും പറയില്ല, because I enjoy the film.
സാറ് ഡയറക്ടറല്ലേ?
കാരണം ഫസ്റ്റ് ഹാഫ് ഫുള്ള് ഹ്യൂമറും അതിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറുമായിട്ട് മാറിയതുകൊണ്ട് yes, it's a very nice film. I like it. You should watch. Thank you.
അടിപൊളി. പടം ഗംഭീര സിനിമ, നമ്മുടെ മൂവിയല്ലേ, നന്നായിട്ടുണ്ട്, നല്ല രസമായി വന്നിട്ട്.
അജു വർഗീസിന്റെ ആക്ടിങ്
അടിപൊളിയായിട്ടുണ്ട്. ഏട്ടന് ഹീറോ ആയിട്ട് നമ്മൾ ഇനിയും കാണുന്നതാണ്. ഏട്ടൻ നല്ല നല്ല രസമുണ്ട്, നല്ല ഗെറ്റപ്പാണ് ഏട്ടൻ്റെ, ഭംഗിയായി അഭിനയിച്ചിട്ടുണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്, സസ്പെൻസിൽ കുറേ ആർട്ടിസ്റ്റ് ഉണ്ട്. സോ എല്ലാം നന്നായി വന്നിട്ടുണ്ട്. നല്ല മൂവി, ഹ്യൂമർ നല്ല വർക്ക് വർക്ക് ആയിട്ടുണ്ട്. Very good film. എനിക്കതിൽ ചെറിയ വേഷം ചെയ്യാൻ പറ്റി, ഒരുപാട് സന്തോഷം. Thank you. നിങ്ങൾ സിനിമ കാണണേ.
മാറിയിട്ടിപ്പം
കാണും കാണും കാണും, കയറി കാണും. ഓക്കെ, കാണും, അടിപൊളി. നിങ്ങൾ കയറി കാണണം, എല്ലാവരും എല്ലാവരും കാണണം പടം.
നല്ല പടമായിരുന്നു, കോമഡി ഫിലിമായിരുന്നു. അല്ല, രഞ്ജി പണിക്കന്റെ മകളായിട്ട്.
ആ, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല കോമഡിയുള്ള സിനിമയാണ്. അല്ല, എന്റെ ആറാമത്തെ സിനിമയാണ്.
ചെയ്തു. ആം, എനിക്ക് അജു ചേട്ടനും നന്ദു ചേട്ടൻ, പിന്നെ ഷമീർ, ആ, അഖിലേട്ടൻ, ആം, അപ്പൊ ഇവരുടെയൊക്കെ ഒരു ആ, ജോജു, ഇവരുടെയൊക്കെ ഒരു സീക്വൻസസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. ഒരു മിക്സ് ആണ്. It's a fun and it is a thriller as well. And ഒരു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ലൈറ്റ് ഹാർട്ടഡ് പടമാണ്. അതൊരു സീരിയസ് ആയ ഇതൊന്നുമല്ല, പക്ഷേ ഒരു ലൈറ്റ് ഹാർട്ടഡ് പടമാണ്. ചേട്ടൻ ഒരു ചേട്ടൻ പറയും.
ഏയ് നന്നായിട്ടുണ്ട് പടം. ആ, ഭയങ്കര എന്താ പറയുക, ഒരു എന്റർടൈനർ ആണ്. നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. പക്ഷെ ആ, അതെ, പക്ഷെ ഞാനൊക്കെ കുറെ കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എന്താ പടത്തിന് വേണ്ടിയിട്ട് ഒരു ഫാസ്റ്റിന് വേണ്ടി കുറെ എഡിറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. പക്ഷെ ഒരു എന്റർടൈനറാണ്, അടിപൊളി.
അപ്പൊ എല്ലാവരും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അറിയാം. പക്ഷേ ആം, അപ്പൊ എല്ലാവരും വന്ന് കാണട്ടെ. ഓക്കെ.
ഞങ്ങൾ കണ്ടപ്പോൾ ഒരു കുടുംബം ഒന്നിച്ച് വന്ന് കണ്ടാൽ ഒരു കുഴപ്പമില്ലാത്തൊരു പടം. പിന്നെ ഒരു ഒരു ചെറിയ ഗ്രൂപ്പിൻ്റെ സംരംഭമല്ലേ, അവരുടെ ഒത്തിരി മാ- മാസങ്ങളുടെ അധ്വാനമാണ്. ഞാനൊരു സിനിമ എടുത്ത പ്രൊഡ്യൂസറായതുകൊണ്ട് എനിക്ക് നന്നായിട്ടറിയാം അതിൻ്റെ വേദന എന്നാന്നുള്ളത്. അപ്പം നമ്മൾ ഇങ്ങനെ വരുന്ന ചെറിയ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനത്തെ ചെറിയ സിനിമകളെ വിജയിപ്പിക്കാൻ നിങ്ങളെല്ലാവരും കൂടുകയും ചെയ്താൽ അവരിനിയും നല്ല സിനിമ ചെയ്യും. അപ്പോൾ അവർക്കൊരു സാമ്പത്തിക നഷ്ടം ഉണ്ടാകാതിരിക്കാനും അപ്പോൾ ഈ ഇവരുടെ കഠിന പ്രയത്നത്തെയൊക്കെ മാനിച്ചും പിന്നെ കണ്ടാൽ ആർക്കും ഉപദ്രവമൊന്നുമില്ല, നല്ല ഭംഗിയായിട്ട് വരും.
പടം ആദ്യം മുതൽക്ക് എവിടേക്കോ ചില മിസ്സിങ്ങുകളൊക്കെ തോന്നിയിട്ടുണ്ട്.
എന്നാലും കുഴപ്പമില്ലെന്നേ,
ഒരു സിങ്ക് ആവാത്ത പോലെയൊക്കെ.
അങ്ങനെയൊന്നുമില്ല. കഥ എത്തുമ്പോഴത്തേനും നമുക്ക് നമുക്ക് സിങ്ക് ആവുന്നുണ്ട്. ആദ്യത്തെ ഒരു ചെറിയ ഇതൊക്കെ ഉണ്ടെങ്കിലും പിന്നെ നന്നായിട്ടാണ് പോകുന്നത്, നമുക്ക് കണ്ടിരിക്കാമല്ലോ. അതാണ് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്.
കാശ് കൊടുക്കുന്നവനത് മുതലാവും.
നഷ്ടമില്ലെന്നേ, നഷ്ടം വരികയില്ല ഒരിക്കലും. ഇതിലൊക്കെ വലിയ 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 കോടികളുടെ വന്നിട്ട് തലവേദന എടുക്കുന്നേക്കാളും ചെറിയ പടമാണെങ്കിൽ നല്ലതാണ്.
സിനിമ ഇഷ്ടമായോ എല്ലാവർക്കും? നിങ്ങൾ കണ്ടോ?
കണ്ടു കണ്ടു. മൊത്തത്തിൽ തിയേറ്ററിലെ ഓഡിയൻസ് റിയാക്ഷൻസ്, എക്സ്പീരിയൻസസ് എന്തായിരുന്നു? പേഴ്സണൽ ഫീൽ എന്തായിരുന്നു നിങ്ങൾക്ക്?
ആ, ഇപ്പോ ഭയങ്കര പോസിറ്റീവ് ഫീൽ ആയിരുന്നു. കാരണം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇറങ്ങി വന്നതെന്നാണ് മനസ്സിലായത്. പക്ഷെ അടുത്ത ദിവസങ്ങളിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഒരു കുഞ്ഞു സിനിമയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുക.
അതെ, തിയേറ്ററിൽ വന്ന് കാണുക.
പടം ത്രൂ ഔട്ട് എന്റർടൈൻ ചെയ്യിക്കാൻ കഴിഞ്ഞല്ലോ.
എന്റർടൈൻ ചെയ്തില്ലേ? നിങ്ങളല്ലേ പറയണ്ടേ?
അല്ലേ? എന്റർടൈൻ നിങ്ങളെ, നമ്മൾ പബ്ലിക്കല്ലല്ലോ. പബ്ലിക്.
ആ, അപ്പോ ചെയ്ത് കഴിയുന്നെന്നാണ് എനിക്ക് മനസ്സിലായത് ഉള്ളിലിരുന്നപ്പോ.
ഹ്യൂമർ ആണെങ്കിലും എല്ലാം എല്ലാം സക്സസ്ഫുൾ ഹ്യൂമർ ഒക്കെ ആയിരുന്നു തന്നെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ഹ്യൂമറാണെങ്കിലും
അങ്ങനെ ഒരു ലാഗ് ഇല്ല.
പക്ഷേ പടം എവിടേക്കോ സിങ്ക് ആവാത്ത പോലെ ഉണ്ടല്ലോ.
അങ്ങനെ തോന്നിയോ നിങ്ങൾക്ക്?
ആണല്ലേ?
അങ്ങനെ ഒരു ഒപ്പീനിയൻസ് ഉണ്ടാവാം.
പക്ഷെ എനിക്ക് തോന്നിയില്ല. അതെ,
ഓവറോൾ എനിക്ക് നല്ലൊരു മൂവി നല്ല അല്ലേ തോന്നിയത്? അങ്ങനെ ഒരു
thank you.
പറയാനായിട്ട് പ്രയാസമല്ലേ?
അല്ല, നല്ല ഞാൻ ചോദിക്കുക നിങ്ങളോട്, പറയാനല്ല ചോദിക്കുക. എനിക്കിഷ്ടപ്പെട്ടു. എന്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്റെ കൂടെ ഓഡിയൻസിന് എല്ലാ ഹ്യൂമറും എൻജോയ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയത് എന്റെ കൂടെ ഇരുന്ന ഓഡിയൻസുകളെല്ലാവരും.
ഓരോ ടേസ്റ്റ് ആണല്ലോ ഓരോരുത്തർക്കും. Thank you, thank you.
ചേട്ടൻ അവരുടെ ടീം, അജു ചേട്ടന്റെ ടീമായിട്ട് പടക്കുതിരയിൽ ചെയ്തവരും ആ, ഭയങ്കര നല്ലായിരുന്നു.
അഖിലേട്ടൻ,
അവരുടെ ആ, എന്താ പറയുക, ഭയങ്കര രസമുള്ള ടൈപ്പ് ഒരു സംഭവമായിരുന്നു. ഈ അടുത്ത് കാണാത്ത ഒരു ടൈപ്പ് ഓഫ് ഒരു ട്രൈബും ഒരു വൈബൊക്കെ ഉള്ള ഒരു ടീമാണ്. So I think I enjoy performance wise. പിന്നെ ബാക്കി നിങ്ങളെല്ലാവരും കണ്ടിട്ട്.
thank you guys.
Thank you.
Padakuthira ഒരു മുമ്പ് വന്നൊക്കെ കഥ തന്നെ ആയിരിക്കും ആയിരുന്നു. പക്ഷേ അഭിനേതാക്കൾക്ക് ഒരുപാട് പേർക്ക് അവസരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കഥ അങ്ങനെ നമ്മൾ അധികം പുതുമയൊന്നും പറയാനില്ലെങ്കിലും കുറേ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അവർക്ക് അവസരങ്ങൾ കൊടുത്ത് അവരെ നല്ല രീതിയിൽ തന്നെ വിനിയോഗിച്ചിട്ടുണ്ട്.
കോമഡിയാണോ?
ആ, കോമഡി ഉണ്ട്. ഒരു ചെറിയൊരു ത്രില്ലിങ് ആയിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരുന്നു. കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവ പുതുമുഖങ്ങളെ പോലെ തന്നെ ഒരുപാട് ഇന്ദ്രൻ ചേട്ടനായാലും സുരാജ് ചേട്ടനായാലും അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. രഞ്ജി പണിക്കർ ചേട്ടൻ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട് ആ കഥാപാത്രം. എന്തായാലും ഒരു കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെയാണ്, കണ്ടിരിക്കാവുന്ന ഒരു ചിത്രം തന്നെ.
എങ്ങനെ മൊത്തത്തിലൊരു